ഗൾഫ് നാടുകളിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൻ്റെ ഞെട്ടലിലാണ് ലോകം. ജി സി സി രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഇസ്രായേൽ അതിക്രമത്തെ അപലപിച്ചിട്ടുണ്ട്. ഗസ യുദ്ധം അവസാനിപ്പിക്കണം, അതിന് മധ്യസ്ഥ ശ്രമം നടത്തുന്ന ഖത്തറിന് നേരെയാണ് ആക്രമണം. കടുത്ത വിശ്വാസവഞ്ചനയാണിത്. അതുകൊണ്ട് തന്നെ ആക്രമണം ഭീരുത്വമാണെന്നും തിരിച്ചടിക്കാൻ അവകാശമുണ്ടെന്നും ഖത്തർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ വിഷയമാണ് യാസ്ലാം യാ സൗദിയിൽ. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഗസ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേൽ ആക്രമണം നടത്തുന്ന ആറാമത് പ്രദേശമാണ് ദോഹ. ഗസയിൽ സമാധാനം പുലരണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് താൽപ്പര്യമില്ല. വെടിനിർത്തൽ ശ്രമങ്ങൾക്ക് ഏഴ് തവണയാണ് നെതന്യാഹു തടസ്സം നിന്നത്. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഖത്തറിന് നേരെയുള്ള അതിക്രമം. അമേരിക്കയുടെ വെടിനിർത്തൽ കരാറിന് ഹമാസ് തത്വത്തിൽ സമ്മതം അറിയിച്ചിരുന്നു. അതിനിടെയാണ് സമാധാന ചർച്ചകൾക്കെത്തിയ ഹമാസ് പ്രതിനിധികളെ വകവരുത്താനുള്ള ഇസ്രായേൽ ശ്രമം. അഴിമതിയും അധികാരക്കൊതിയുമാണ് സമാധാന ശ്രമങ്ങളെ തുരങ്കം വയ്ക്കാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഫലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് ജൂതന്മാരുടെ പ്രത്യേക രാഷ്ട്രം ആവശ്യമാണെന്ന സിയോണിസ്റ്റ് ഭീകരതയുടെ പ്രതിഫലനമാണിതെന്നും വിലയിരുത്തുന്നവരുണ്ട്. അതിനിടെ ആക്രമണം തുടങ്ങിയതു മുതൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കോമാളി വേഷം അണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്ന കാഴ്ച അമേരിക്കയുടെ അന്തസ്സിന് കളങ്കമാണ്.
ഇസ്രായേൽ സ്ഥാപിതമായത് മുതൽ പശ്ചിമേഷ്യ സംഘർഷഭരിതമാണ്. അറബ് നാടുകളുമായി യുദ്ധം ചെയ്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ എന്ന രാജ്യം നിലവിൽ വന്നത്. അയൽ നാടുകളുമായി സംഘർഷം തുടരുന്നതിനിടെ വിവിധ രാജ്യങ്ങളിൽ ചിതറിക്കിടക്കുന്ന ജൂതന്മാർ ഇസ്രയേലിൽ അഭയം തേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ വെടിനിർത്തൽ നിലവിൽ വന്നു. ആ വർഷം മൂന്ന് ദശാംശം നാല് ലക്ഷം ജൂതന്മാരാണ് ഇസ്രയേലിൽ ഉണ്ടായിരുന്നത്. ഘട്ടം ഘട്ടമായി ജൂത ജനസംഖ്യ ഇരട്ടിയായി. ഇസ്രയേൽ രൂപീകരിക്കുമ്പോൾ ഏഴ് ലക്ഷം പലസ്തീനികളെ പുറത്താക്കി. പലരും സ്വന്തം വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്തു. നൂറുകണക്കിന് പലസ്തീൻ പൗരന്മാർ അവരുടെ പട്ടണങ്ങളും ഗ്രാമങ്ങളും ഒഴിഞ്ഞുപോയി. ചിലത് നശിപ്പിക്കപ്പെട്ടു. പലസ്തീനികളുടെ ഈ ദുരവസ്ഥ നക്ബ എന്നാണ് അറിയപ്പെടുന്നത്. ഏഴര പതിറ്റാണ്ടിലേറെയായി കുടിയിറക്കപ്പെട്ട പലസ്തീൻ അഭയാർത്ഥികൾ ഇപ്പോഴും ലെബനൻ, അധിനിവേശ പലസ്തീൻ എന്നിവിടങ്ങളിലാണ് കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ജൂലൈ യുദ്ധത്തിൽ ഇസ്രയേൽ വെസ്റ്റ് ബാങ്കും ഗാസയും കൈവശപ്പെടുത്തി. കിഴക്കൻ ജെറുസലേം പിടിച്ചെടുത്തു. അഞ്ച് പതിറ്റാണ്ടിലേറെയായി ഇസ്രയേലിന്റെ സൈനിക അധിനിവേശം പലസ്തീനികളുടെ ദൈനംദിന ജീവിതത്തെ തകിടം മറിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യവും കടുത്ത വിവേചനവും നേരിട്ടു. വീടുകളും ഉപജീവന മാർഗങ്ങളും തകർക്കപ്പെട്ടു.
ഗസയിലെ പലസ്തീൻ ജനത ഉപരോധം, സൈനിക ആക്രമണം എന്നിവ നേരിട്ടാണ് ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഗസയിൽ അധിവസിക്കുന്നവരുടെ നിലനിൽപ്പിനുള്ള പോരാട്ടം.
പലസ്തീനികളെ അവരുടെ ജന്മനാട്ടിൽ നിന്ന് പുറത്താക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന പുതിയ ഒരു രാജ്യം നിലവിൽ വന്നത് മുതൽ തുടങ്ങിയ പ്രശ്നമാണ് ഇസ്രായേൽ പലസ്തീൻ സംഘർഷം. ഇസ്രായേൽ നിലവിൽ വന്നതിന് ശേഷം വർഷങ്ങളായി തങ്ങളുടെ രാജ്യാതിർത്തി കൂടുതൽ വിപുലമാക്കുന്ന ഇസ്രായേൽ പദ്ധതിയുടെ ഭാഗമായി ഗാസയിലെ പലസ്തീനികളെ കൂടി അവിടെ നിന്ന് ഓടിച്ച ശേഷം ഇസ്രായേലിനോട് ഗാസ കൂട്ടിച്ചേർക്കാനുള്ള ഒരു ഇസ്രായേൽ ഗൂഢ പദ്ധതിയാണ് ഇപ്പോൾ നടക്കുന്ന പശ്ചിമേഷ്യൻ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. ഇതുമായി ബന്ധപ്പെട്ട് ഹമാസും ഇസ്രായേലും തമ്മിൽ ഈ വിഷയത്തിൽ നടക്കുന്ന സംഘടനകൾ ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ അപ്രതീക്ഷിതമായ റോക്കറ്റ് ആക്രമണം. ആ ആക്രമണത്തിൽ ഇസ്രായേലിൽ ആയിരത്തി ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെടുകയുണ്ടായി. അതിനുശേഷം സംഘർഷം വലിയ മാനുഷിക ദുരിതത്തിന് കാരണമായി. ബന്ദി ചർച്ചകളും വെടിനിർത്തൽ ശ്രമങ്ങളും തുടരുന്നതിനിടയിൽ പതിനായിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുകയോ നാടുകടത്തപ്പെടുകയും ചെയ്ത ആ സംഘർഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഖത്തറിന് നേരെയുള്ള ആക്രമത്തിൽ ചെന്നെത്തി നിൽക്കുന്നത്.
പരിഷ്കൃത സമൂഹത്തിലെ ഏറ്റവും ക്രൂരമായ വംശീയ ഹത്യയാണ് ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ അരങ്ങേറുന്നത്. നിരപരാധികളായ സ്ത്രീകളും കുരുന്നുകളും ഉൾപ്പെടെ അറുപത്തിരണ്ടായിരം മനുഷ്യരുടെ ജീവനാണ് രണ്ടു വർഷത്തിനിടെ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ പൊലിഞ്ഞത്. നാൽപ്പതിനായിരത്തിലധികം ലക്ഷ്യസ്ഥാനങ്ങളിൽ ബോംബ് വർഷിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. യുദ്ധം തുടങ്ങി ആദ്യ എൺപത്തൊമ്പത് ദിവസങ്ങളിൽ പ്രതിദിനം അഞ്ഞൂറിലധികം ബോംബ് വർഷമാണ് നടന്നത്. ഇസ്രായേൽ മിലിറ്ററിയുടെ വിവരമനുസരിച്ച് കൊല്ലപ്പെട്ടവരിൽ എൺപത്തിമൂന്ന് ശതമാനവും നിരപരാധികളായ സെവിലിയന്മാരാണ്. ബോംബ് വർഷത്തെ അതിജീവിച്ചവർക്ക് ഭക്ഷണം നിഷേധിച്ചു, പാർപ്പിടം ഉപേക്ഷിക്കേണ്ടി വന്നു, പരിക്കേറ്റവർക്ക് ചികിത്സിക്കാൻ സൗകര്യമില്ല. ആശുപത്രികളിൽ പോലും ഭീകരാക്രമണം താണ്ഡവമാടി. അന്താരാഷ്ട്ര സമൂഹം എത്തിക്കുന്ന ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലേക്ക് ബോംബ് വർഷിച്ചു. യന്ത്രത്തോക്കുകൾ നിരപരാധികളുടെ നെഞ്ചു പിളർത്തി. സ്ഫോടക വസ്തുക്കളുടെ ആഘാതങ്ങളും രാസായുധങ്ങളുടെ ഗന്ധവും തകർന്നടിഞ്ഞ കെട്ടിടങ്ങളിൽ നിന്നുയരുന്ന പൊടിപ്പടലങ്ങളും ഗസയിലെ ജനങ്ങൾക്ക് ശുദ്ധവായു ശ്വസിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടു. അത്യാധുനിക ആയുധങ്ങളാണ് ഗസയ്ക്ക് നേരെ പ്രയോഗിക്കുന്നത്. ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ നിർമ്മിത G B U thirty nine bomb രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഗസ ആക്രമണത്തിന് ഇസ്രായേൽ ഉപയോഗിക്കുന്ന പ്രധാന ആയുധമാണ്. അമേരിക്കയുടെ മാർക്ക് എയ്റ്റി പരമ്പരയിൽ ഉൾപ്പെട്ട M K eighty two, M K eighty four ബോംബുകളും ഗസയിൽ ഇസ്രായേൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തുരങ്കങ്ങൾ, ബങ്കറുകൾ, കമാൻഡ് സെന്ററുകൾ പോലുള്ള കാഠിന്യമേറിയ സുരക്ഷാ കവചങ്ങളിൽ തുളച്ചു കയറാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അമേരിക്കയുടെ ഏറ്റവും ശക്തമായ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ B L U one zero nine ഇനത്തിലുള്ള ആയുധങ്ങളും ഗസയെ നിലംപരിശാക്കാൻ ഉപയോഗിക്കുന്നു.
സാധാരണ ബോംബിനെ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തിക്കുന്ന ജെ ഡി എ എം സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും ഗസയിലെ സിവിലിയൻ കേന്ദ്രങ്ങളിൽ വ്യാപക ആക്രമണം നടത്തി. M two seventy multiple launch rocket system, Israel തദ്ദേശീയമായി വികസിപ്പിച്ച മെനാറ്റെറ്റ്സ് റോക്കറ്റ് എന്നിവയും ഗസയ്ക്ക് നേരെ ഉതിർത്തു. M one zero nine self propelled howitzer പീരങ്കി സംവിധാനം ഗസ ജനതയ്ക്ക് നേരെ അഗ്നിവർഷം നടത്തിയ ആയുധങ്ങളാണ്. വിവിധതരം മെഷീൻ ഗണ്ണുകൾ, മോട്ടോർ ഷെല്ലുകൾ, ടാങ്കുകൾ എന്നിവ ഉപയോഗിച്ചും സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. ഇതിനു പുറമെയാണ് വൈറ്റ് ഫോസ്ഫറസ് പോലുള്ള രാസായുധം ഗസയിലെ ജനങ്ങൾക്ക് നേരെ ഉപയോഗിച്ചത്. ഇക്കാര്യങ്ങൾ ഹ്യൂമൻ റൈറ്റ് വാച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ അഗ്നിവർഷിക്കുന്ന യന്ത്രത്തോക്കുകൾക്ക് മുമ്പിൽ വിരിമാറ് വിരിച്ച് ഗസയിലെ സാധാരണക്കാർ കല്ലുകളും കാലിൽ ധരിച്ച ചെരുപ്പുകളും ഉപയോഗിച്ച് പ്രതിരോധിക്കുന്ന നിസ്സഹായാവസ്ഥ. അതുകൊണ്ട് തന്നെ ജനിച്ച ഭൂമിയും ജീവിച്ച മണ്ണും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ രക്തസാക്ഷികളായ പോരാളികളുടെ എണ്ണം ഉയരുകയാണ്. ഇതിനിടെയാണ് ഖത്തർ തലസ്ഥാനമായ ദോഹ ആക്രമണം. അമേരിക്കയുടെ സഖ്യരാഷ്ട്രമാണ് ഖത്തർ. ഇസ്രായേലിന് ആയുധവും പിന്തുണയും നൽകുന്ന രാജ്യം അമേരിക്കയാണ്. ഖത്തർ ആക്രമണത്തിന് ശേഷം അമേരിക്കയുടെ ഒളിച്ചുകളി പരിഹാസ്യമാണ്. മാത്രമല്ല, പ്രസിഡന്റിന്റെ വികൃതമുഖം ലോകം തിരിച്ചറിയുകയും ചെയ്തു. പലസ്തീനിയൻ പ്രദേശങ്ങളായ വെസ്റ്റ് ബാങ്ക്, ഗസ എന്നിവയ്ക്ക് പുറമെ ലബനാൻ, സിറിയ, യമൻ, ഇറാൻ എന്നീ രാജ്യങ്ങളിൽ ആക്രമണം നടത്തിയ ഇസ്രായേൽ ജി സി സി രാഷ്ട്രമായ ഖത്തറിലും ആക്രമണം നടത്തിയതോടെ തെമ്മാടി രാഷ്ട്രമാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്.
ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇസ്രായേൽ ഖത്തറിന്റെ മണ്ണിൽ നേരിട്ട് ആക്രമണം നടത്തിയത്. ഇസ്രായേലുമായി ഒരിക്കലും നേരിട്ട് തർക്കത്തിൽ ഏർപ്പെട്ടിട്ടില്ലാത്ത, മറിച്ച് സമാധാന ചർച്ചകളിൽ നിരന്തരം മധ്യസ്ഥത വഹിച്ചിരുന്ന ഒരു രാജ്യമാണ് ഖത്തർ. നിരവധി വിദേശ എംബസികളും സ്കൂൾ കെട്ടിടങ്ങളും സൂപ്പർ മാർക്കറ്റ് സമുച്ചയങ്ങളുമുള്ള സ്വദേശികളും വിദേശികളും ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന ഒരു പ്രദേശമായ ദോഹയിലെ വെസ്റ്റ് ബേ ലഗൂണിലാണ് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രായേലും ഹമാസുമായുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ അമേരിക്ക മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം പരിഗണിക്കാൻ ഹമാസ് നേതാക്കൾ ഖത്തറിലെത്തി യോഗം ചേരുന്നതിന് മുമ്പാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഖത്തറിന് നേരെ മിസൈൽ ഭീകരാക്രമണം നടന്നത്. ഈ സംഭവങ്ങളോടുകൂടി ഖത്തറിൽ ഭീകരാക്രമണം നടന്നതിലൂടെ ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമവും ഖത്തറിന്റെ പരമാധികാരവും ലംഘിച്ചിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. വെടിനിർത്തലിനും തടവുകാരുടെ മോചനത്തിനുമുള്ള ശ്രമങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഒരു രാജ്യത്തെയാണ് ഇങ്ങനെ ആക്രമിച്ചത്. സമാധാന ശ്രമങ്ങൾ തകരാനും മേഖല കൂടുതൽ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങാനും ഇത് വഴിവെച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ പ്രസിഡന്റ് നെതന്യാഹു വീണ്ടും ഖത്തറിനെതിരെ ഭീഷണി ഉയർത്തിയതും നമ്മൾ കാണാതിരുന്നുകൂടാ. സമാധാന ചർച്ചകൾ ചെയ്യാൻ ഖത്തറിലെത്തിയ ഹമാസ് അംഗങ്ങളെ എത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട നെതന്യാഹു കൂടുതൽ ആക്രമണങ്ങൾ ഖത്തറിന് നേരെ നടത്തിയേക്കുമെന്ന് വീണ്ടും ഭീഷണി മുഴക്കിയിരിക്കുകയാണ്.
ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ദോഹ ആക്രമണം ചർച്ച ചെയ്യാൻ സെപ്റ്റംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ ഖത്തറിൽ അടിയന്തര അറബിക് ഇസ്ലാമിക് ഉച്ചകോടി ചേരാനാണ് തീരുമാനം. അതിനിടെ U A E, Egypt, Bahrain, Saudi Arabia, Kuwait, Oman ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഭരണാധികാരികൾ, വിദേശമന്ത്രിമാർ, പ്രതിനിധികൾ ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ദോഹയിലെത്തി. ഹമാസ് നേതാക്കളെ പുറത്താക്കിയില്ലെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന തെമ്മാടി രാഷ്ട്രത്തിന്റെ ഭീഷണിക്കെതിരെ എന്ത് പ്രതിരോധം തീർത്താലും സമ്പൂർണ്ണ പിന്തുണയാണ് ഖത്തറിന് ഓരോ ദിവസവും ലഭിക്കുന്നത്.
ഇസ്രായേൽ നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം U A E president Doha സന്ദർശിക്കുകയുണ്ടായി. യു എ ഇ ഖത്തർ ബന്ധത്തിലെ ഐക്യദാർഢ്യത്തിന്റെ ഏറ്റവും വലിയ സൂചകമായി വേണം ഈ സന്ദർശനത്തെ വിലയിരുത്താൻ. ഖത്തറിന്റെ പരമാധികാരവും സർവ സ്വതന്ത്രവും സംരക്ഷിക്കാൻ യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ ഖത്തറിനോടൊപ്പമാണ്. ഖത്തറിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇവർ ഈ ആക്രമണം പ്രാദേശിക സ്ഥിരതയെ തകർക്കുന്ന ഒരു അപകടകരമായ നീക്കമായി വിലയിരുത്തുന്നു. ഭാവി നിലപാടുകൾ എന്താവണമെന്നതിനെക്കുറിച്ച് ഇവർ ആലോചിച്ചു വരികയാണ്. ഐക്യരാഷ്ട്ര സംഘടന, അന്താരാഷ്ട്ര കോടതി, മനുഷ്യാവകാശ സംഘടനകൾ എന്നിവ ഈ സംഭവത്തിൽ ശക്തമായ നിലപാട് ഇസ്രായേലിനെതിരെ സ്വീകരിക്കുന്നതായാണ് കണ്ടത്. ഈ രാജ്യങ്ങളുടെ പ്രധാന ആവശ്യം ഗാസ വിഷയത്തിൽ ഇസ്രായേലിന് മേൽ വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം കൂടിയേക്കാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ഭീകരാക്രമണം മധ്യസ്ഥതയുടെ വഴികൾ തന്നെ തകരാൻ കാരണമായിരിക്കുന്നു. ഇസ്രായേലിനെ അന്താരാഷ്ട്ര വേദിയിൽ കൂടുതൽ ഒറ്റപ്പെടുത്താനും ഇത് വഴിവെക്കും. പ്രത്യേകിച്ച് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട മിസൈൽ ഭീകരാക്രമണം നടന്നിരിക്കുന്നത്.
ഗസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിക്കെതിരെ അന്താരാഷ്ട്ര രംഗത്ത് ഇസ്രായേലിനെതിരെ പൊതുബോധം ഉയരുകയാണ്. പല ലോകരാഷ്ട്രങ്ങളിലും ഇസ്രായേൽ വംശഹത്യക്കെതിരെ കൂറ്റൻ പ്രകടനങ്ങളും ഗസ ഐക്യദാർഢ്യവും നടക്കുന്നുണ്ട്. ഇതിനെ മറികടക്കാൻ ഇസ്രായേൽ ബോധപൂർവമായ ശ്രമം നടത്തുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഇതിന്റെ ഭാഗമാകണം ഇന്ത്യയിൽ നിന്ന് പതിനാറ് മാധ്യമപ്രവർത്തകരെ ഇസ്രായേലിന്റെ ഔദ്യോഗിക അതിഥികളായി കൊണ്ടുപോയത്. കേരളത്തിൽ നിന്ന് വിദ്വേഷം വിളമ്പുന്ന യൂട്യൂബറും ഇതിൽ ഉൾപ്പെടും. ഇയാൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ച പല വീഡിയോകളും ഇസ്രായേലിനെ ന്യായീകരിക്കുന്നതാണ്. ഫലസ്തീൻ ജനത സുഭിക്ഷമായി ഭക്ഷിച്ച് ജീവിക്കുന്നവരാണെന്നും ഹമാസ് നേതാക്കൾ ഖത്തറിൽ ആർഭാട ജീവിതം നയിക്കുന്നവരാണെന്നും പറഞ്ഞിരുന്നു. ഒരുപക്ഷെ മൊസാദിന്റെ ഏജന്റുമാരാകാനുള്ള പരിശീലനം നേടാനാകും മാധ്യമപ്രവർത്തകരെന്ന പേരിൽ ഇവരെ ഇസ്രായേലിൽ എത്തിച്ചതെന്ന് ആക്ഷേപിക്കുന്നവരെ കുറ്റപ്പെടുത്താനാവില്ല.
സമ്പന്ന രാഷ്ട്രമാണ് അമേരിക്ക. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ പ്രതിരോധ സേനയും അമേരിക്കയുടേതാണ്. ഏറ്റവും മികച്ച സൈനിക സഖ്യകക്ഷിയുള്ള രാജ്യവും അമേരിക്കയാണ്. ലോകത്ത് ഏറ്റവും കരുത്തനായ ഭരണകർത്താവാണ് അമേരിക്കൻ പ്രസിഡന്റ്. എന്നാൽ അമേരിക്കയുടെ നാൽപ്പത്തേഴാമത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിടുവായുത്തം പറയുന്ന കോമാളിയായി അധപ്പതിക്കരുത്. അമേരിക്ക തയ്യാറാക്കിയ സമാധാന ഫോർമുല ചർച്ച ചെയ്യാനെത്തിയ ഹമാസിന്റെ നേതാക്കളെ അമേരിക്കയുടെ ആയുധം ഉപയോഗിച്ച് അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഖത്തറിൽ ആക്രമിച്ചത് എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന സന്ദേശമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ നടപടി അമേരിക്ക അറിയാതെയാണെന്നുള്ള വ്യാഖ്യാനം വിശ്വസനീയമല്ല. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരായ ശാക്തിക ചേരി കരുത്താർജിക്കണം. അതിനുള്ള ചുവടുവയ്പ്പുകളാകട്ടെ ഖത്തറിന് ലോകരാജ്യങ്ങൾ നൽകുന്ന ഐക്യദാർഢ്യവും പിന്തുണയും.
A B C Cargo and Courier, number one in G C C.